ഹായ് എവ്രി വൺ, മലപ്പുറം നിലമ്പൂരിൻ്റെ ചെറിയൊരു സർവേ ഫലം കൂടി പുറത്തു വരികയാണ്. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഒന്ന്, മലപ്പുറം നിലമ്പൂരിൻ്റെ സർവേ ഫലമാണ്. രണ്ട്, ഇന്നലെ പി വി അൻവറിൻ്റെ റോഡ് ഷോക്ക് കിട്ടിയ പിന്തുണ. മൂന്ന്, മലപ്പുറം നിലമ്പൂറുകാർക്ക് എന്താണ് പി വി അൻവറിനെ കുറിച്ച് പറയാനുള്ളത്. നാല്, എന്താണ് എന്തുകൊണ്ടാണ് പി വി അൻവറിന് ഇത്ര സപ്പോർട്ട് കിട്ടുന്നത്. അതൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് സർവേ ഫലം നോക്കാം. നോക്കുക, മലപ്പുറം നിലമ്പൂരിൽ ടോട്ടൽ മൊത്തത്തിലുള്ളത് രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം വോട്ടർമാരാണ്. അവർ എല്ലാവരും വന്ന് വോട്ട് ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. ഇതൊരു ബൈ എലക്ഷൻ ആയതുകൊണ്ട് ഒരു അറുപത്തഞ്ച് ശതമാനം പോളിംഗ് അവിടെ രേഖപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അറുപത്തഞ്ച് ശതമാനം വോട്ട് അവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തിന് മുകളിലാണ് വോട്ട് അവിടെ ആവുന്നത്. അന്നെങ്കിൽ എത്ര വോട്ട് അൻവർ പിടിക്കും, എത്ര വോട്ട് സ്വരാജ് പിടിക്കും, എത്ര വോട്ട് ഷൗക്കത്ത് പിടിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, സർവേ ഫലമാണ്. ജനങ്ങളോട് നമ്മൾ ചോദിച്ചുണ്ടാക്കിയ സർവേ ഫലമാണ്. അപ്പോൾ അങ്ങനെ ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി ചില്ലാനം വോട്ടാണ് നിലമ്പൂരിൽ വീഴുന്നതെങ്കിൽ അതിൽ അറുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് വോട്ട് പി വി അൻവറിന് കിട്ടും. പിന്നീട് നാൽപ്പത്തിരണ്ടായിരത്തി നൂറ്റി നാൽപ്പത് വോട്ട് ഷൗക്കത്തിന് കിട്ടും. രണ്ടാം സ്ഥാനത്ത് വരുന്നത് അവിടെ ഷൗക്കത്താണ്. മൂന്നാം സ്ഥാനത്തുള്ള സ്വരാജിന് കിട്ടുന്നത് മുപ്പത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് വോട്ടാണ്. ഇവിടെ ഗ്രാഫ് വ്യക്തമാക്കുന്നത് പി വി അൻവർ നൂറ് ശതമാനം വിജയിക്കുമെന്നാണ് സർവേ ഫലം പുറത്തു വരുന്നത്. അപ്പോൾ എങ്ങനെയാണ് പി വി അൻവറിന് സർവേ ഉയരുന്നത്? നമുക്ക് അവിടെ നിലമ്പൂരുകാരിയായിട്ടുള്ള ഒരു സ്ത്രീയോട് ചോദിച്ചു നോക്കാം. ആ സ്ത്രീ പറയുന്നത് നിങ്ങളിപ്പോൾ കേൾക്കാം. അതിനുശേഷം ബാക്കിയും കൂടി നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ,
വോട്ട് നിലമ്പൂരാണോ? ആർക്കാ ചെയ്യാൻ പോണേ? രഹസ്യമാണല്ലേ, ചോദിക്കാൻ പാടില്ല.
അതൊന്നും പറയാൻ പറ്റത്തില്ല.
ആര് ജയിക്കാനാ സാധ്യത?
അത് പറയാൻ പറ്റത്തില്ല, എല്ലാരും സമമാണ്.
ടൈറ്റാണ്.
ആ
അൻവർ എങ്ങനെയുണ്ട് എം എൽ എ ആയിട്ട്? അത് കുഴപ്പമില്ല, നല്ല എം എൽ എ ആയിരുന്നാ?
അൻവർ ആ, കുഴപ്പമില്ല, നല്ലൊരു സ്ഥാനാർത്ഥി, നല്ല ആ
ഏഹ് ഇന്നലെ ഒരുപാട് ആള് അൻവറിന്റെ റോഡ് ഷോക്കൊക്കെ വന്നു. അൻവർ ജയിക്കുവോ?
ജയിക്കുന്നാണ് വിശ്വാസം.
ആണോ? അൻവറിന് വോട്ട് ചെയ്യാതിരിക്കുന്ന ആളാണോ?
അത് അവരുടെ പേഴ്സണൽ കാര്യം, നമുക്കത് പറയണ്ട.
അപ്പോൾ ഇവർ പറയുകയാണ് പി വി അൻവർ ജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് അതിൻ്റെ അർത്ഥം ഇവരടക്കം പിന്തുണക്കുന്നത് പി വി അൻവറിനാണ്. എന്തുകൊണ്ട് നിലമ്പൂറുകാർ പി വി അൻവറിനെ അനുകൂലിക്കുന്നു? അത് ഞാനിപ്പോൾ പറയാം. അതിനുശേഷം നമുക്ക് പി വി അൻവറിൻ്റെ മാസ് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാം. നോക്കുക, ഒന്നാമത്തെ കാര്യം, പിണറായി വിജയൻ ഡൽഹിയിൽ പോയി പറയുകയാണ് നിലമ്പൂറുകാർ, അതായത് മലപ്പുറംകാർ മൊത്തത്തിൽ കള്ളന്മാരെന്നും തീവ്രവാദികളെന്നും പിണറായി വിജയൻ ഡൽഹിയിൽ പോയി അവതരിപ്പിക്കുകയാണ്. അതായത് സ്വർണ്ണക്കടത്ത് കേസ് കൂടുതലുള്ളത് മലപ്പുറം ജില്ലയിലാണെന്ന് പിണറായി വിജയൻ കേരളത്തിലല്ല പറയുന്നത്, ഡൽഹിയിലാണ്, സോറി ഡൽഹിയിലാണ് പോയി പറയുന്നത്.
അപ്പോൾ ഡൽഹി മാധ്യമങ്ങൾ ഇത് ഇത് കത്തിക്കുകയാണ്. കാരണം മലപ്പുറം എന്ന് പറയുന്ന ജില്ലയിൽ എൺപത്തഞ്ച് ശതമാനം വരുന്നത് മുസ്ലിംസ് ആണ്. അവിടെ ഒന്നാമത് ചെറുതായത് മലപ്പുറം ജില്ലയാണ്, രണ്ടാമത് മുസ്ലിംസ് ആണ്. അതിനെയാണ് പി വി അൻവർ എതിർത്തത്. പിണറായിയോട് ചോദിച്ചു, എന്തിനാണ് എൻ്റെ നാടിനെ ഇല്ലാത്ത കാര്യം നീ അവിടെ പോയി പറഞ്ഞതെന്ന് പി വി അൻവർ ചോദിച്ചു. അവിടെയാണ് ഈ രാജിക്കൊക്കെ പോവാനുള്ള ഏറ്റവും വലിയ കാരണം. രണ്ടാമത്തെ കാരണം നിലമ്പൂരിലുള്ള വന്യജീവി ആക്രമണമാണ്. അതായത് ഈ പി വി അൻവർ എല്ലാ ദിവസവും എപ്പോഴും പിണറായി വിജയനോട് പാർലമെന്റിൽ പറയുകയാണ്, മുഖ്യമന്ത്രി സർ, ഇവിടെ വന്യജീവി ആക്രമണമുണ്ട്, ആർക്കും പണിക്ക് പോകാൻ പറ്റുന്നില്ല, സ്കൂളിലേക്ക് പോകാൻ പറ്റുന്നില്ല, മദ്രസയിലേക്ക് പോകാൻ പറ്റുന്നില്ല, അതുപോലത്തെ ഒരു അവസ്ഥയാണ്. റബ്ബർ കൃഷിക്കാർക്ക് റബ്ബറിൻ്റെ, അതായത് റബ്ബറിൻ്റെ പാലെടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് പോലും പോവാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തും വന്ന് തിന്നും. അവിടെ സിംഹമുണ്ട്, കടുവയുണ്ട്, ആനയുണ്ട്, ഇല്ലാത്ത ജാതി മൃഗങ്ങളില്ല, എല്ലാമുണ്ട്. എന്തെങ്കിലും വന്ന് തിന്നാൽ ആരുത്തരം പറയും? മൈൻഡ് ചെയ്യുന്നില്ല പിണറായി വിജയൻ. ആ ഒരു വിഷയത്തിലാണ് അൻവർ ജയിലിലടക്കം പോയി വന്നത്. അതൊക്കെ അറിയുന്ന ഒരേ ഒരാളാണ് അത് അതാ അതൊക്കെ മലപ്പുറം നിലമ്പൂർകാർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് പി വി അൻവറാണ്. അതുകൊണ്ടാണ് പി വി അൻവറിന് ഇത്ര അധികം സപ്പോർട്ട് കിട്ടാനുള്ള കാരണം. ഇന്നലെ പി വി അൻവർ നടത്തിയ റോഡ് ഷോ നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സർവേ ഫലത്തിൻ്റെ ഒരു ഗ്രാഫ് നിങ്ങൾക്ക് ആ ഒരു റോഡ് ഷോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ,
കാര്യങ്ങളെ കൊണ്ടുപോകുന്നു എന്ന് തന്നെ വേണം അനുമാനിക്കാൻ. ഒരു ആവേശ പോരാട്ടത്തിലേക്ക്, ഒരു ത്രികോണ മത്സരത്തിന്റെ അല്ലെങ്കിൽ ഒരു ചതുഷ്കോണ മത്സരത്തിന്റെ എല്ലാ ആവേശവും നിലമ്പൂരിന്റെ മണ്ണിലേക്ക്.
തീർച്ചയായും ആ ദൃശ്യങ്ങൾ നോക്കൂ. ഇപ്പോൾ ചന്തക്കുന്നിലേക്ക് അടുക്കുകയാണ്. മഴയാണ്, നല്ല മഴ പെയ്യുന്ന വേളയിലും ഈ പ്രചാരണം ഈ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആവേശമായി നിലമ്പൂരിനെ ഇളക്കി മറിക്കുന്ന ഒരു റോഡ് ഷോ ഇപ്പോൾ തൃണമൂൽ കോൺഗ്രസ് എം പി യൂസഫ് പഠാനെ കൂടി അണിനിരത്തിക്കൊണ്ട് ഇപ്പോൾ പി വി അൻവർ നടത്തുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. പ്രേക്ഷകർക്ക് സ്ക്രീനിന്റെ ഇടതുഭാഗത്ത് നിലമ്പൂരിലെ ഈ റോഡ് ഷോയുടെ ആകാശ ദൃശ്യങ്ങൾ കാണാം. വലതുഭാഗത്ത് ആൾക്കൂട്ടം എത്രത്തോളം ഉണ്ട് എന്നതും വ്യക്തമായി തന്നെ കാണാം. അഷ്കർ അലി കരിമ്പ പുറമേ നിന്ന് ആളെ ഇറക്കിയതാണ് എന്നൊക്കെ യു ഡി എഫും എൽ ഡി എഫും പറയുമെങ്കിലും പി വി അൻവർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഇത്രയധികം ആളുകളുടെ ഒരു പിന്തുണ അവിടെ കാണിക്കുന്നു. ഒരു മാസ് റോഡ് ഷോയായി ഇത് മാറുകയല്ലേ അഷ്കർ അലി?
നോക്കൂ, പി വി അൻവറിന് പാർട്ടി ഉണ്ടോ? ഇന്നലെ തുടങ്ങിയ പാർട്ടിയാണ്. അപ്പോൾ പി വി അൻവറിന് ഇത്ര ആൾക്കാർ സപ്പോർട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്താവും അവസ്ഥ? നിങ്ങൾ നോക്കൂ, നിലമ്പൂറുകാർ എന്തുകൊണ്ട് ഇത്രയധികം ആള് ഒറ്റയാൾ മത്സരമാണ്. ഇതൊരു കോൺഗ്രസ് അല്ല, ഇതൊരു സി പി എം അല്ല, ബി ജെ പി അല്ല. ഒരാളിരുന്ന് മത്സരിക്കുമ്പോൾ ഞാൻ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ വരണ്ട എന്ന് വി ഡി സതീശൻ പറയുമ്പോൾ ഓക്കെ ഞാൻ ഒറ്റയ്ക്ക് മത്സരിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയ പി വി അൻവറിന് ഇത്രയധികം പിന്തുണ കിട്ടുന്നുണ്ടെങ്കിൽ അയാൾ അവിടെ നിലമ്പൂരിൽ ചെയ്യുന്ന നല്ല കാര്യം മാത്രമല്ലേ? നിലമ്പൂർകാർക്കറിയാം, നിലമ്പൂർകാർക്കറിയാം. പിന്നീട് ഞാൻ ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണ്. പി വി അൻവറിനെ കുറിച്ച് ഞാൻ രണ്ട് വീഡിയോ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്യുകയാണ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ താഴെ വന്ന കമൻറ്റ് മൊത്തത്തിൽ അൻവറിന് സപ്പോർട്ടാണ്. അപ്പോൾ തന്നെ എനിക്കൊരു കാര്യം ഉറപ്പായി, ഇപ്രാവശ്യം ഒന്ന് രണ്ടിലൊന്ന് നടക്കും നിലമ്പൂരിൽ നിന്ന്. അപ്പോൾ നമുക്ക് പി വി അൻവറിൻ്റെ മാസ് പ്രസംഗം നമുക്കൊന്ന് കേട്ടു നോക്കാം. അതായത് പൃഥ്വിരാജിൻ്റെ ഒരു സിനിമ സിനിമയിലൊരു റീലാണ് എന്നെങ്കിലും അത് അതിനെ വെച്ചാണ് ഇൻസ്റ്റഗ്രാമിൽ ഇന്നലെ പി വി അൻവർ പോസ്റ്റ് ചെയ്തത്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം. ഓക്കെ,
ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന രാഷ്ട്രീയം, വിരൽ ചൂണ്ടുന്നവരെ വിലങ്ങണിയിക്കുന്ന രാഷ്ട്രീയം. പക്ഷെ എത്ര നിശബ്ദരാക്കിയാലും ഏത് തുറങ്കിലടച്ചാലും ചോദ്യം ചോദിക്കുക തന്നെ ചെയ്യും, ഉത്തരം തന്നേ പറ്റൂ. കാരണം ഈ രാജ്യം ഒരുത്തന്റെയും വകയല്ല, ഇത് നമ്മുടെ രാജ്യമാണ്.
എന്തൊരു മാസാണ്. അതായത് എനിക്ക് തോന്നുന്നത് പി വി അൻവർ അവിടെ ഭൂരിപക്ഷം വോട്ടിന് വിജയിക്കുമെന്നാണ്. കാരണം അവിടെ കൂടുതലുള്ളത് മുസ്ലിംസ് ആണ്. ഞാൻ വർഗീയത പറയുന്നതല്ല. നോക്കൂ, മലപ്പുറത്ത് കൂടുതലുള്ളത് മുസ്ലിംസ് ആണ്. എൺപത്തഞ്ച് ശതമാനം മുസ്ലിംസ് ആണ് അവിടെയുള്ളത്. അതുകൊണ്ട് പി വി അൻവർ ജയിക്കും. ഞാനിവിടെ വർഗീയത പറയുന്നതല്ല, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് പി സി ജോർജ് ഈയിടെ എന്ന് പറഞ്ഞു, മലപ്പുറം മിനി പാകിസ്ഥാനാണെന്നും ഇന്ത്യ പാകിസ്ഥാൻ കളി വരുമ്പോൾ മലപ്പുറംകാർ പാകിസ്ഥാനിനാണ് സപ്പോർട്ട് കൊടുക്കുന്നതെന്ന് പി സി ജോർജ് പറയുകയാണ്. തീർക്കുന്നില്ല. പി സി ജോർജ് പറയുന്നു മലപ്പുറംകാർ തീവ്രവാദികൾ. അങ്ങനൊക്കെ പറയുമ്പോൾ പിണറായി വിജയൻ എന്ത് ചെയ്തു? പിണറായി വിജയൻ സപ്പോർട്ട് കൊടുത്തതല്ലേ? പിണറായി വിജയൻ സപ്പോർട്ട് കൊടുക്കുകയാണ്. അത് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി പറഞ്ഞതെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ നാട്ടിനെ കുറിച്ച് ഒരാൾ ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ നമുക്ക് ചൊടി വരൂലേ? പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാണ് എതിർക്കേണ്ടത്. നമ്മൾ എതിർക്കുന്നത് അങ്ങനെയാണ്. വെറുതെ പറയുകയാണ് മലപ്പുറംകാർ പാകിസ്ഥാന് സപ്പോർട്ട് കൊടുക്കുന്നു എന്ന്. പിണറായി വിജയൻ ശക്തമായ നടപടി എന്തുകൊണ്ട് എടുത്തില്ല പി സി ജോർജിന്? അതൊക്കെ മനസ്സിലുണ്ട്. അതൊക്കെയാണ് പി വി അൻവർ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പി വി അൻവർ നൂറ് ശതമാനം ജയിക്കാൻ സാധ്യതയുണ്ട്. ഈ ഇലക്ഷനിൽ പി വി അൻവർ ജയിക്കണം. കാരണം മറ്റൊരു കാരണം ഞാൻ പറയാം. അതായത് ഇവിടെ യു ഡി എഫ് ജയിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എന്ത് പറഞ്ഞു വോട്ട് പിടിക്കും? പിണറായി വിജയന്റെ ഭരണവിരുദ്ധത ഉള്ളത് കൊണ്ടാണ് നിലമ്പൂരിൽ ഞങ്ങൾ ജയിച്ചതെന്ന് ഈസിയായി പ്രചാരണത്തിൽ ഇറങ്ങും യു ഡി എഫ്. നേരെ മറിച്ച് സി പി എം ജയിച്ചാൽ സി പി എം എന്ത് പറയും? പിണറായി വിജയന്റെ ഭരണവിരുദ്ധത ഇല്ലാത്തത് കൊണ്ടാണ് ഞങ്ങളിവിടെ ജയിക്കുന്നതെന്ന് സി പി എം പറയും. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇലക്ഷനിൽ ഈസിയായി സി പി എം ഇറങ്ങും. ഇവിടെ പി വി അൻവർ ജയിക്കുകയാണെങ്കിൽ ഈ രണ്ട് ടീമും അടുത്ത ഇലക്ഷനിൽ കുറച്ച് വിയർക്കട്ടെ, രാഷ്ട്രീയം പറഞ്ഞ് അടുത്ത ഇലക്ഷനിൽ ഇറങ്ങട്ടെ. ഓക്കെ, പി വി അൻവറിന്റെ അടുത്ത ഒരു മാസ് വീഡിയോ കൂടി കണ്ട് നമുക്ക് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ.
പള്ളിക്കാരവനെ കൊല്ലാൻ പാടില്ല. കാരണം അവൻ വളർത്തിയ മണ്ണിലാ നീയൊക്കെ ജീവിക്കണേ.
നോക്കൂ, ഒറ്റയ്ക്ക് വന്നവനാണ്. ഇപ്പൊ എത്ര ആളാണ് ഇദ്ദേ- ഇദ്ദേഹത്തിന്റെ പിന്നിൽ, എത്രയാളാണ് കളിയാക്കിയത്. പി വി അൻവറും അങ്ങനെ തന്നെയാണ്. എത്രയധികം ഇൻസൾട്ടാണ് പി വി അൻവർ ആയത്. അപ്പൊ ഏതായാലും ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.